ഇന്ത്യൻ ആർമിയിൽ ഒരു സ്ഥിര നിയമനം ആഗ്രഹിക്കുന്നവർക്ക് ഓഫീസർ റാങ്കിലേക്ക് മുൻപൊരു വിജ്ഞാപനം ക്ഷണിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് അതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മുഴുവൻ വിവരങ്ങളും എന്താണെന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. ഇന്ത്യൻ ആർമിയുടെ ഓഫീസർ തസ്തികയിലേക്ക് മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് ഓൺലൈനായിട്ട് ക്ഷണിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അൺമാരീഡ് ആയിട്ടുള്ള മെയിൽ ആൻഡ് ഫീമെയിൽസിനായിരുന്നു ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ആർമി, നേവി, എയർഫോഴ്സിൽ നിന്നൊക്കെ വീരമൃത്യു, അതായത് ആംഡ് ഫോഴ്സിൽ നിന്ന് വീരമൃത്യു വരിച്ചിട്ടുള്ള പുരുഷന്മാരുടെ, അതായത് പട്ടാളക്കാരുടെ ഭാര്യമാർക്കും അപേക്ഷിക്കാൻ പറ്റിയ നോട്ടിഫിക്കേഷൻ ഇതിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. എനിവേ, വന്നിട്ടുള്ള തസ്തികയും കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ പെട്ടെന്ന് നോക്കാം. ഇതിന് മുൻപ് ഇതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, ഡീറ്റെയിൽ ആയിട്ട് ചെയ്തതാണ്. നിങ്ങൾക്ക് അപേക്ഷിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ കണ്ട് വളരെ പെട്ടെന്ന് അപേക്ഷിക്കാം. കൂടുതൽ വിവരങ്ങൾ ആവശ്യമാണെങ്കിൽ മുൻപ് ചെയ്ത വീഡിയോ കണ്ടാൽ മതി. എല്ലാ ഡീറ്റെയിൽസും വൺ ബൈ വൺ ആയിട്ട് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ അപേക്ഷിക്കാൻ അത്യന്താപേക്ഷികമായിട്ടുള്ള വിവരങ്ങളാണ്, വളരെ മൈന്യൂട്ടായിട്ടുള്ള ഡീറ്റെയിൽസ്, അതായത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് ആണ് നമ്മൾ നോക്കുന്നത്. Anyway, for SSC tech men എന്ന് പറഞ്ഞിട്ടുള്ള പോസ്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ SSC W tech എന്ന് പറഞ്ഞിട്ടുള്ള വുമൺസിനുള്ള പോസ്റ്റും ഇവിടെ കാണാൻ സാധിക്കും. SSC എന്ന് പറയുമ്പോൾ ഷോർട്ട് സർവീസ് കമ്മീഷനാണ്, ടെക്നിക്കൽ പോസ്റ്റ് ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. SSC മെന്നും ഉണ്ട്, SSC വുമണും ഉണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും 20 to 27 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. കൃത്യമായിട്ടുള്ള ഏജ് പറയുകയാണെങ്കിൽ 2 ഒക്ടോബർ 1997-നും 1 ഒക്ടോബർ 2004-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ച ഉദ്യോഗാർത്ഥികൾക്കാണ് ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞത് engineering degree course or in final year of engineering degree course are eligible to apply. Candidate studying the final year of engineering degree course should be able to submit proof of passing engineering degree examination along with mark sheets of all semester year by 1 October 2024. അതായത് കുറച്ച് എഞ്ചിനീയറിംഗ് സ്ട്രീംസ് തന്നെ നമ്മൾ മുമ്പോട്ട് പറയും. അതിൽ നിങ്ങൾ ഫൈനൽ ഇയർ പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണെങ്കിലും അതുപോലെ പഠിച്ച് പാസ്സായവരാണെങ്കിലും നിങ്ങൾക്ക് അപേക്ഷിക്കാം. BE BTech എല്ലാമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. എഞ്ചിനീയറിംഗ് ഡിഗ്രിയാണ് പറഞ്ഞിട്ടുള്ളതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു വിഡോസിന് വേണ്ടിയിട്ട്, അതായത് ആർമി, നേവി, എയർഫോഴ്സിലൊക്കെ സർവീസ് ചെയ്യുമ്പോൾ വീരമൃത്യു വരിച്ചിട്ടുള്ള പട്ടാളക്കാരുടെ ഭാര്യമാർക്ക് വേണ്ടിയിട്ട് ഒരു റിക്രൂട്ട്മെൻറ്റ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ non UPSC SSC W non tech എന്ന് പറഞ്ഞിട്ടുള്ള നോൺ ടെക്നിക്കലാണിത്. അതിന് ഗ്രാജുവേഷൻ മാത്രം മതിയെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഏതെങ്കിലും ഒരു സ്ട്രീമിൽ ഗ്രാജുവേഷൻ മതി. ഇത് പറയുന്നത് സ്പെഷ്യൽ കാറ്റഗറിയാണ്, സ്പെഷ്യലായിട്ടുള്ളവർക്കാണ്, അതായത് വിഡോസിൻ്റെ കാര്യമാണെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഗ്രാജുവേഷൻ മാത്രം മതി. പിന്നെ അതുപോലെ തന്നെ ടെക് ഉണ്ട്, SSC ടെക്കും ഉണ്ട്, SSC woman ടെക്കും ഉണ്ട്. അതിന് BE BTechൻ്റെ എഞ്ചിനീയറിംഗ് സ്ട്രീം പറയുന്നുണ്ട്. എനി എഞ്ചിനീയറിംഗ് സ്ട്രീം മതി. ഇനി പറയാൻ പോകുന്ന പെർട്ടിക്കുലർ ആയിട്ടുള്ള ഏതെങ്കിലും വേണം നിർബന്ധമില്ല. എനി എഞ്ചിനീയറിംഗ് സ്ട്രീമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്, അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇനി നമുക്ക് ജനറൽ ആയിട്ടുള്ള കാര്യത്തിലേക്ക് കടക്കാം.
ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും വന്നിട്ടുള്ള സ്ട്രീമുകൾ. SSC tech മെന്നിന് വേണ്ടി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള സ്ട്രീമാണ് ഇവിടെ പറയുന്നത്. ആദ്യം തന്നെ സിവിൽ കൊടുത്തത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ സിവിൽ എഞ്ചിനീയറിങ്ങിൻ്റെ ഏതൊക്കെ സ്ട്രീമിലുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുമെന്നുള്ള കാര്യങ്ങൾ ഇവിടെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തന്നെ ഇക്വവാലൻ്റ് ആയിട്ടുള്ള യോഗ്യതകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും സിവിൽ എഞ്ചിനീയറിംഗ്, അതുപോലെ തന്നെ സിവിൽ എഞ്ചിനീയറിംഗ്, സ്ട്രക്ചറൽ എഞ്ചിനീയറിംഗ്, അതുപോലെ structural engineering, building engineering and construction ഇങ്ങനെ കൊടുത്തത് കാണാൻ സാധിക്കുന്നതാണ്. മൊത്തം 75 ഒഴിവുകളാണുള്ളത്. അപ്പോൾ നിങ്ങൾക്കിത് ജസ്റ്റ് ഇവിടെ നോക്കി മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. സിവിൽ എഞ്ചിനീയറിംഗ്, സിവിലിൻ്റെ തന്നെ വ്യത്യസ്ത സ്ട്രീമുകൾ ഇവിടെ റിപ്പോർട്ട് ചെയ്തെന്നേ ഉള്ളൂ. ഒട്ടുമിക്ക എല്ലാം തന്നെ ഇതിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ കമ്പ്യൂട്ടർ സയൻസ് വന്നിട്ടുണ്ട്. അതിൻ്റെ എല്ലാവിധ 3D animation and graphics, അങ്ങനെ എല്ലാവിധ സ്ട്രീമുകളും നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ കമ്പ്യൂട്ടർ ടെക്നോളജി ഉള്ളവർക്ക്, അതായത് കമ്പ്യൂട്ടർ സയൻസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒട്ടുമിക്ക എല്ലാവിധ ശാഖകളും തന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ വന്നിട്ടുള്ള സ്ട്രീമിലേക്ക് കടക്കുകയാണെങ്കിൽ ഇലക്ട്രിക്കൽ സ്ട്രീം വന്നതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. അതിൻ്റെയും സബായിട്ടുള്ള എല്ലാ സ്ട്രീമുകളും ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇലക്ട്രോണിക്സ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വീണ്ടും താഴേക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കും മെക്കാനിക്കൽ വന്നിട്ടുണ്ട്. പിന്നെ വീണ്ടും താഴേക്ക് പോവുകയാണെങ്കിൽ MISc engineering stream വന്നിട്ടുണ്ട്. 17 ഒഴിവ് അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അഗെയിൻ നിങ്ങൾക്ക് താഴേക്ക് പോകുമ്പോൾ 350 ഒഴിവുകൾ പുരുഷന്മാർക്ക് റിപ്പോർട്ട് ചെയ്തതായിട്ടുള്ള കാര്യം ഇവിടെ കാണാൻ സാധിക്കും. പിന്നെ വന്നിട്ടുള്ളത് ജനറൽ ആയിട്ടുള്ള വനിതകളുടെ ഒഴിവാണ്. അവിടെ സിവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വീണ്ടും താഴേക്ക് പോവുകയാണെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അഗെയിൻ താഴേക്ക് പോവുകയാണെങ്കിൽ ഇലക്ട്രിക്കൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വീണ്ടും ഇലക്ട്രോണിക്സ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. വീണ്ടും താഴേക്ക് പോവുകയാണെങ്കിൽ മെക്കാനിക്കൽ കാണാൻ സാധിക്കുന്നതാണ്. പിന്നീട് താഴേക്ക് പോവുകയാണെങ്കിൽ 29 ഒഴിവുകളാണ് ഇവർക്കാകെ മൊത്തം വനിതകൾക്കായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതെന്നുള്ള കാര്യം ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. സോ ഇതിൻ്റെ ക്വാളിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഷോർട്ട് സർവീസ് കമ്മീഷനാണിത്. നിങ്ങൾക്ക് മിനിമം 10 വർഷം സർവീസ് ചെയ്യാം. അതിനുശേഷം വേണമെന്നുണ്ടെങ്കിൽ 14 എക്സ്റ്റെൻഡ് ചെയ്യാം. അതായത് 4 വർഷം വീണ്ടും കൂട്ടിയെടുക്കാം. അതുപോലെ തന്നെ 49 ആഴ്ചയിലോളം നീണ്ടു നിൽക്കുന്ന, വീക്കോളം നീണ്ടു നിൽക്കുന്ന ഒരു ട്രെയിനിങ് ആയിരിക്കും സെലക്ഷൻ ലഭിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഇതിനുണ്ടാവുക. അതുപോലെ നിങ്ങളുടെ ഫസ്റ്റ് റാങ്ക് എന്ന് പറയുന്നത് ലെഫ്റ്റനൻ്റ് ആയിരിക്കും. ഓഫീസർ റാങ്കിൽ തന്നെ ഫസ്റ്റ് ആയിട്ട് കിട്ടുന്ന റാങ്കാണത്. പിന്നീട് പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. ഫസ്റ്റ് റാങ്കിൽ തന്നെ 56,100 രൂപ മുതൽ 1,77,500 രൂപയും അതിന് പുറമെ ഒരുപാടധികം അലവൻസുകൾ ലഭിക്കുന്നു. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും മിലിറ്ററി സർവീസ് പേ, അതുപോലെ തന്നെ to the officer from the rank of lieutenant to brigadier. അതായത് ലെഫ്റ്റനന്റ് എന്ന് പറയുമ്പോൾ ഈ തുടക്ക റാങ്കാണ്, അത് മുതൽ ബ്രിഗാഡിയർ ഇവിടം വരെയുള്ള റാങ്കിലേക്ക്, അതായത് 2,17,600 രൂപ വരെ ലഭിക്കുന്ന റാങ്ക് വരെ എത്തുമ്പോഴേക്ക് നിങ്ങൾക്ക് ഈ ഒരു എമൗണ്ട്, അതായത് 15,500 രൂപ നിങ്ങൾക്ക് ഫിക്സഡ് ആയിട്ട് പ്രതിമാസം ലഭിച്ചുകൊണ്ടേ ഇരിക്കുമെന്ന് പറയുന്നുണ്ട്. ശമ്പളത്തിന് പുറമെയാണിത്. അതുപോലെ നിരവധി നിരവധി അലവൻസ് നിങ്ങൾക്ക് ഇവിടെയൊക്കെ ആയിട്ട് കാണാൻ സാധിക്കും. ഈ പറയുന്നതൊക്കെ അലവൻസ് ആണ്, ശമ്പളത്തിൻ്റെ പുറമെ ലഭിക്കുന്നതാണ്. ഈ പേജ് ഫുള്ള് പറയുന്നത് അലവൻസും കാര്യങ്ങളൊക്കെയാണ്.
ഇതൊക്കെ അലവൻസും കാര്യങ്ങളൊക്കെ മെൻഷൻ ചെയ്യുന്നതാണ്. യൂണിഫോം അലവൻസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അങ്ങനെ നിരവധി അലവൻസ് പറയുന്നുണ്ട്. ചിൽഡ്രൻസ് എഡ്യൂക്കേഷൻ അലവൻസ് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ അലവൻസ് ഉണ്ട്. ഹോസ്റ്റൽ സബ്സിഡി നൽകപ്പെടുന്നതായിരിക്കുമെന്ന് പറയുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്കിതിന് പുറമേ ലഭിക്കുന്നതാണ്. അത് സ്റ്റുഡൻസിന് അവർ പഠിക്കുന്നതിൻ്റെ ചിലവും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ശമ്പളത്തിന് പുറമെ ജവാൻ പട്ടാളക്കാർക്ക് നൽകപ്പെടുന്നതാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. എനിവേ, അതൊക്കെ മുൻപ് ചെയ്ത വീഡിയോയിൽ കൃത്യമായിട്ട് പറഞ്ഞതാണ്. ഒരുപാട് അലവൻസും കാര്യങ്ങളൊക്കെ ലഭിക്കും. പിന്നെ how to apply നോക്കുകയാണെങ്കിൽ joinindianarmy.nic.in എന്ന് പറഞ്ഞിട്ടുള്ള ആർമിയുടെ വെബ്സൈറ്റ് മുഖാന്തരം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. പിന്നെ ഇതിൻ്റെ സെലക്ഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കിതിന് എക്സാമോ കാര്യങ്ങളോ ഒന്നുമില്ല. ജസ്റ്റ് നിങ്ങളുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളെ ക്ഷണിക്കുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതായത് സെലക്ഷൻ പ്രോസസ്സ് നമുക്ക് ജസ്റ്റ് നോക്കാം. നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കും ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സും കാര്യങ്ങളും പറയുന്നത്. സെലക്ഷൻ പ്രോസസ്സായിട്ട് പറഞ്ഞിട്ടുള്ളത് നിങ്ങളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. മാർക്കിൻ്റെ ഒരു കട്ട് ഓഫ് ഇട്ടിട്ട് നിങ്ങളുടെ എഞ്ചിനീയറിംഗ് സ്ട്രീമിൻ്റെ അടിസ്ഥാനത്തിലാണ് ഓരോരോ സ്ട്രീമിനും ഓരോരോ കട്ട് ഓഫ് നൽകിയിട്ട് അതിൻ്റെ മുകളിൽ മാർക്ക് വരുന്നവരെ SSB ഇൻ്റർവ്യൂവിന് ക്ഷണിക്കും. ആ ഒരു ഇൻ്റർവ്യൂ പാസ്സാവുന്നവരെ ആയിരിക്കും ഫർദറായിട്ട് അതിൻ്റെ സെലക്ഷനിലും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്താൻ ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ SSB മുഖാന്തരമാണ് സെലക്ഷൻ. എക്സാം ബാക്കിയുള്ള കാര്യങ്ങളോ ഒന്നും പറയുന്നില്ല. പിന്നെ ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയത് 23 ജാനുവരി 2024-നാണ്. അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്, ക്ലോസിംഗ് ഡേറ്റ് എന്ന് പറയുന്നത് 21 ഫെബ്രുവരി 2024 വരെ. ലാസ്റ്റ് ഡേറ്റ് ആണ് 21 ഫെബ്രുവരി 2024 വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. 21 ഫെബ്രുവരി വരെയാണ് അപേക്ഷിക്കാനുള്ള ഡേറ്റ്. അപ്പോൾ വളരെ പെട്ടെന്ന് താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ അപേക്ഷിക്കാനുള്ള ലിങ്കും പിന്നെ ഈ നോട്ടിഫിക്കേഷൻ ലിങ്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു കാര്യം ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.